Hi hello friends, Mazhathorummunpe സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മനു ബാലചന്ദ്രനോട് സംസാരിച്ചതിന് ശേഷം ആകെ നിരാശയിൽ താഴോട്ടിറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ മനു ഇറങ്ങി വരുന്ന കാണുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അന്നേരം വൈജയന്തി വന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രനോട് സംസാരിച്ചിട്ട് എന്താ പറഞ്ഞെന്നൊക്കെ ഉള്ളത്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാനിവിടെ തോറ്റുപോയി, അങ്കിൾ ഒരു മില്ല് പോലും വിട്ടു തരികയില്ല, അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല എന്ന് തന്നെയാണ് പറഞ്ഞെന്ന് പറയുകയാണ്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ ഈ കുടുംബത്തെക്കാൾ വലുതാണോ അവളെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, അതെനിക്ക് അറിയില്ല ആൻറ്റി. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നീയാണല്ലോ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, നീ തന്നെ അവളെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ മനു പറയുന്നുണ്ട്, എൻ്റെ പൊന്നാൻറ്റി, ഞാനിവിടെ തോറ്റുപോയി, ഞാനെന്തായാലും അലീനയോടും കൂടി ഒന്ന് സംസാരിക്കട്ടെ, ഒരവസാന ശ്രമം എന്ന നിലയിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും നമ്മുടെ വൈജയന്തിക്ക് ദേഷ്യം മാറിയിട്ടില്ല കേട്ടോ. വൈജയന്തി ഉടനെ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അത്രയ്ക്ക് അവള് ഞരമ്പി പിടിച്ചുപോയി, അതുകൊണ്ടല്ലേ അവളെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ സമ്മതിക്കാത്തെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മനു പിന്നെയും പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ മനു അവിടുന്ന് പോകുന്നുണ്ട് അലീനയെ കാണാനായിട്ട്. എന്നിട്ട് അലീനയെ കാണാനായിട്ട് വരികയാണ് കേട്ടോ. അന്നേരം അലീനയെ വിളിക്കുമ്പം അലീന റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് അലീന അടുക്കളയിൽ ഒരു മൂലയിലിരുന്ന് കരഞ്ഞ് തളർന്നിരിക്കുന്ന കാണുന്നത്. മനു അലീനയെ വിളിക്കുന്നുണ്ടെങ്കിലും വലിയ രീതിക്ക് പ്രതികരിക്കുന്നൊന്നുമില്ല കേട്ടോ. അടുത്ത് പോയി കുറേ തവണ വിളിക്കുന്നുണ്ട് കേട്ടോ മനു. ലാസ്റ്റ് തോളി തട്ടി വിളിക്കുന്നുണ്ട് അലീനയെന്ന് പറഞ്ഞിട്ട്. അന്നേരമാണ് അലീന പയ്യെ ഒന്ന് തലപൊക്കി നോക്കുന്നത്. എന്നിട്ട് മനുവിനെ കാണുമ്പോഴേക്കും സങ്കടം വരുന്നുണ്ട്, കരയാൻ തുടങ്ങുകയാണ്. പിന്നെയും ആ ഇരുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ നോക്കിയിട്ട് വേച്ച് പോവുകയാണ് കേട്ടോ. മനസ്സ് തളർന്നപ്പം ശരീരവും തളർന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് തന്നെ ഇരിക്കുകയാണ് അലീന. അലീനയുടെ ഈ അവസ്ഥ കാണുമ്പോഴേക്കും മനു ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ, എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, മനുവേട്ടാ ഞാൻ പോവുകയില്ല, എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ തന്നെ അലീന പറയുന്നുണ്ട്. രാവിലെ നീ പൊയ്ക്കോളാന്ന് പറഞ്ഞല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറ്റിയത്? പിന്നെ നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ? എന്താണെങ്കിലും നീ പറയുന്നൊക്കെ പറയുമ്പോഴേക്കും അലീന പറയുന്നുണ്ട്, ഇല്ല മനുവേട്ടാ, എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, എന്നെ എല്ലാവരും കൂടി ഇവിടെ ഇട്ട് കൊന്നോട്ടെ, എന്നാലും എനിക്ക് ഇവിടം വിട്ട് പോകാൻ പറ്റില്ല എന്ന് എന്നെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ തന്നെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ അലീന. അന്നേരം മനുവിന് മനസ്സിലാവുന്നുണ്ട് അലീനയ്ക്ക് പുറത്ത് പറയാൻ പറ്റാത്ത, എന്നാൽ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തന്നെ തകരുന്ന എന്തോ ഒരു റീസൺ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. മനുവിന് ഭയങ്കര സഹതാപമൊക്കെ തോന്നുകയാണ് കേട്ടോ അലീനയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട്. അലീനയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ അലീനയെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വിഷമത്തോടെ കുറച്ചു നേരം അലീനയെ നോക്കി നിന്നിട്ട് മനു പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. എന്നിട്ട് മനു നേരെ കയറി ചെല്ലുന്നത് മുത്തശ്ശിയുടെ റൂമിലോട്ടാണ്. മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോഴേക്കും തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തായടാ മോനെന്ന്, നീ ബാലചന്ദ്രനോട് സംസാരിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അന്നേരം മനു പറയുന്നുണ്ട്, ആ ഞാൻ സംസാരിച്ചു, ഒരാണു ഇട വിട്ടു തരാൻ അങ്കിള് സമ്മതിക്കുന്നില്ല.
അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ടുപേരും കൂടെ കച്ച് മുറുക്കി ഇറക്കിയിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അന്നേരം എന്താ ഇനി സംഭവിക്കാൻ പോകുന്നെന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, പണ്ട് മുത്തശ്ശി പറഞ്ഞ ഒരു പഴഞ്ചൊല്ല് ഞാൻ എന്തായാലും ഇപ്പൊ തിരിച്ചു പറയാം. രണ്ട് പോക്കിരികളാണ് ഓപ്പോസിറ്റ് വന്ന് നിൽക്കുന്നത്. അവരങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഇതിനൊരു പ്രതിവിധി ഉണ്ടാകാൻ പോകുന്നില്ല. രണ്ടുപേരും അടിച്ചു തന്നെ ഇത് തീർക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ മനു. അപ്പം മുത്തശ്ശിയും മനുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം മുത്തശ്ശിയുടെ മോളുടെ ജീവിതമല്ലേ ഇല്ലാതെ പോകുന്നത്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ അലീനയോട് സംസാരിച്ചായിരുന്നു എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ അലീനയോട് സംസാരിച്ചു, അവൾ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അവൾ രാവിലെ ഇവിടുന്ന് പൊയ്ക്കോളാന്ന് പറഞ്ഞ് സമ്മതിച്ചതല്ലേ, പിന്നെ അവളിപ്പോൾ മാറ്റി പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നീ അത് ചോദിച്ചില്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, പിന്നെ ഞാനത് ചോദിച്ചു, പക്ഷെ അതിലെന്താണ് കാര്യം എന്നുള്ളത് മാത്രം അവൾ പറയുന്നില്ല. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവളങ്ങനെ പോത്തില്ലെന്ന് പറഞ്ഞാൽ അതിൽ കാര്യമുണ്ടോ? അവൾക്ക് ഇവിടുന്ന് പോയെന്നും പറഞ്ഞ് ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, അവൾ പോകില്ല എന്ന് പറയുന്നതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് മുത്തശ്ശി. ചിലപ്പോൾ അങ്കിള് അതിൻ്റെ പേരിൽ അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് ബാലചന്ദ്രനോട് പറയാതെ അങ്ങ് ഇറങ്ങി പോയാൽ പോരെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ മനു പറയുന്നുണ്ട്, ഈ കട്ടിലിലെ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കുന്ന മുത്തശ്ശിക്ക് ആ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മുത്തശ്ശിക്ക് ഇപ്പൊ 80 വയസ്സായി. പക്ഷെ അലീനയുടെ കാര്യം അങ്ങനെയല്ല. അലീനയ്ക്ക് ആകെ 23 വയസ്സേ ഉള്ളൂ. 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. അവളുടെ അവസ്ഥ എന്താന്നുള്ളത് അവൾക്കല്ലേ അറിയുള്ളൂ. അവളെ വെടിവെച്ച് കൊല്ലുമെന്നോ കൊന്നു കളയുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാണോ ഭീഷണിപ്പെടുത്തി എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുകയില്ലെന്ന് തന്നെയാണ് അവൾ പറഞ്ഞത്. അതിനുള്ളിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയാം. അലീനയുടെ ഈ തീരുമാനത്തിന്റെ പിറകിൽ എന്തോ ശക്തമായ ഒരു കാരണമുണ്ടെന്ന് തന്നെ നമ്മുടെ മനു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. സ്വന്തം മക്കളുടെ കാര്യമെങ്കിലും അവൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, അത് ശരിയാ, മക്കളുടെ കാര്യവും ആലോചിക്കണം. സാധാരണ കുടുംബങ്ങളിൽ മക്കളെ ഓർത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അമ്മമാരാണ്. ഇവിടെ അങ്കിളിന് മക്കളെന്ന് പറഞ്ഞാൽ പുല്ല് വിലയാണ്. എന്നാൽ അമ്മയാണ് വൈജ ആന്റിക്ക് വെറും പൂടയാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ പറയാണ് കേട്ടോ. മനുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നെ മനു അങ്ങ് നിയന്ത്രിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. ഇത്രയും മുത്തശ്ശിയോട് പറഞ്ഞിട്ട് മനു അവിടുന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് മുത്തശ്ശി. ഏതായാലും മനു അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. എന്തായാലും വന്ന കാര്യം ഒന്നും നടന്നില്ല. ആകെ സങ്കടപ്പെട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കാറിലോട്ട് കയറാനായിട്ട് അവിടെ വന്ന് നിൽക്കുമ്പോഴേ ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ട് നോക്കുന്നുണ്ട്. മുകളിലോട്ട് നോക്കുമ്പോഴേക്കും ബാൽക്കണിയിൽ ബാലചന്ദ്രൻ നിൽപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് ബാലചന്ദ്രൻ ഭയങ്കര ഒരു ദേഷ്യത്തിൽ തന്നെ നിൽക്കുന്നത്. മനു ആകെപ്പാടെ ഒരു വിഷമത്തോടെയും സഹതാപത്തോടെയും ദേഷ്യത്തോടെയൊക്കെ ഒരു നോട്ടം നോക്കിയിട്ട് തന്നെ കാറിൽ കയറിയിട്ട് അങ്ങ് പോരുകയാണ്. മനു ഏതായാലും തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരികയാണ് കേട്ടോ. എന്നാലും തിരിച്ച് വന്നിട്ടും വണ്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ മനുവിന് പറ്റണില്ല. മനു ആണെങ്കിലും അലീനയുടെ ഈ ഒരു അവസ്ഥയൊക്കെ ഓർത്തിട്ട് ആകെ വിഷമിച്ച് വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറ്റത്ത് കാറ് വന്നല്ലോ, മനു വന്നതായിരിക്കും, എന്തായി എന്നൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ അങ്ങോട്ടേക്ക് നമ്മുടെ കൊച്ചച്ഛൻ വരികയാണ് കേട്ടോ. മനു വന്നു എന്നാണല്ലോ തോന്നുന്നത് എന്ന് രാജീവൻ പറയുമ്പോഴേക്കും അതേ കാറിൻ്റെ സൗണ്ട് ഞാനും കേട്ടായിരുന്നു എന്നൊക്കെ കമല പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫ്രണ്ടിലോട്ട് വരികയാണ് കേട്ടോ. അലീനയുടെ കാര്യം ആയതുകൊണ്ട് തന്നെ എന്തായെന്ന് അറിയാനൊക്കെയുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ അങ്ങോട്ടേക്ക് നമ്മുടെ കമലയും വരുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. മനു അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും തന്നെ രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്തായി നീ ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയിട്ട് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഇല്ല പറഞ്ഞു വിട്ടില്ല, പറഞ്ഞു വിടാൻ പറ്റിയില്ല. നീ ബാലചന്ദ്രനോട് സംസാരിച്ചിട്ട് എന്നാ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, അങ്കിളിനോട് സംസാരിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. അങ്കിള് നല്ല വാശിയിൽ തന്നെയാണ്. അലീനേനെ അവിടുന്ന് പിരിച്ചുവിടാൻ അങ്കിൾ ഒട്ടും സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അവളോട് നീ സംസാരിച്ചില്ലേ? അവൾ രാവിലെ പോകാൻ റെഡിയായിരുന്നല്ലേ, പിന്നെന്താ അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, അവൾ രാവിലെ പോകാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. രാവിലെ വൈജാൻ്റെ അവളെ വിളിക്കാൻ ചെന്നപ്പോഴേക്കും അവൾ അവളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാൻ റെഡിയായി തന്നെ നിൽക്കുകയായിരുന്നു. രാത്രിയിൽ എങ്ങാണ്ട് ബാലചന്ദ്രൻ അങ്കിളുടെ ഡോറെല്ലാം ലോക്ക് ചെയ്തിട്ടിരുന്നു. താക്കോല് മേടിക്കാനായിട്ട് വൈജാൻ്റെ പറഞ്ഞിട്ട് തന്നെ അലീന മുകളിലോട്ട് കയറി പോയതും. അത് കഴിഞ്ഞ് താക്കോലുമായിട്ട് അവൾ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞത്, ഈ വീട്ടിൽ നിന്ന് എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പോകത്തില്ല എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് പൊട്ടി കരയുകയാണ്. എന്താ സംഭവം എന്നൊന്നും അവൾ പറയുന്നില്ല. എന്തോ പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി കാണും, ചിലപ്പോൾ അവളെ കൊന്നു കളയുന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, അങ്കിൾ എന്തായാലും അങ്ങനെയൊന്നും പറയുന്ന ആളല്ല എന്ന്. അന്നേരം രാജീവനും പറയുന്നുണ്ട്, ഏയ് അയാൾ ജയിക്കാൻ വേണ്ടിയിട്ടാ, അതല്ല അതിൻ്റെ അപ്പുറവും പറയും, അതൊക്കെ പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തി വെച്ചേക്കായിരിക്കും, ഇനി എന്താ വേണ്ടെന്നുള്ളത് എനിക്കറിയാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ഇതിനകത്ത് ഇതൊന്നും അല്ല പ്രശ്നം, അടിത്തട്ടി വേറെ എന്തോ ഒരു പ്രശ്നം കിടപ്പുണ്ട്, അതറിയാതെ നിങ്ങൾ അതിനകത്ത് പോയി കൈ ഇട്ടിട്ടുണ്ടെങ്കിൽ കൈ കൊള്ളാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം രാജീവൻ മനുവിനോട് പറയുന്നുണ്ട്, മനു നീ എന്നെ ഉപദേശിക്കാറൊന്നും ആയിട്ടില്ല, ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എനിക്ക് നന്നായിട്ട് അറിയാം, ഇനി എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല എന്നൊക്കെ തന്നെ രാജീവൻ പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നം ഇങ്ങനെയൊന്നും തീരുന്ന കേസല്ല, ഇത് നിങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാങ്ങളമാരും വൈജാന്റിയും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണം, അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം, എന്തൊക്കെയോ കാര്യങ്ങൾ ഗംഗാധരൻ വല്യച്ഛൻ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ തന്നെ മനു പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വല്യച്ഛനോടും കൂടി ആലോചിച്ചിട്ട് വേണം എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും തെറ്റ് അങ്കിളുടെ ഭാഗത്തോ അലീനയുടെ ഭാഗത്തോ അല്ല എന്നിങ്ങനെ മനു പറയുമ്പോഴേക്കും രാജീവൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, അപ്പൊ തെറ്റ് വൈജയുടെ ഭാഗത്താണോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ മനു ഒന്നും പറയുന്നില്ല കേട്ടോ. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, സ്വന്തം വീട്ടിൽ കൂലിക്ക് നിൽക്കുന്ന വേലക്കാരിയെ പറഞ്ഞു വിടാനുള്ള അവകാശം പോലും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവൾ ആ വീട്ടിലെ കുടുംബിനിയാണ്, കുടുംബനാഥയാണ്, ബാലചന്ദ്രന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നത്. ബാലചന്ദ്രന്റെ ഭാര്യ പദവിക്ക് പിന്നെ എന്ത് യോഗ്യതയാണ് ഉള്ളത്? അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിനകത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെങ്കിൽ തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് തന്നെ രാജീവൻ പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, എനിക്കിനി ഇതിനകത്ത് ഒന്നും പറയാനില്ല, കൊച്ചച്ഛന് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് മനു അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. മനു അങ്ങ് കയറി പോയി കഴിയുമ്പോഴേക്കും രാജീവ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. മനു മനുവിൻ്റെ തീരുമാനം പറഞ്ഞിട്ട് മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞിട്ടും രാജീവും കമലയും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ ഒരു സമയത്ത് നമ്മുടെ കമൽ ഇങ്ങനെ രാജീവിനെ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒട്ടും വിട്ടു കൊടുക്കരുത് രാജീവേ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യണമെന്നൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം രാജീവനും അത് കേട്ടിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്നൊക്കെയുള്ളൊരു തീരുമാനത്തിൽ തന്നെ രാജീവ് എത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ അലീന അപ്പോഴും ആ കിച്ചണിലെ ആ മൂലയിൽ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം, എന്താ പറയേണ്ടതെന്നൊന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ വിഷമിച്ച് തന്നെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ബാലചന്ദ്രൻ മോളിൽ നിന്ന് ബെല്ലടിച്ച് വിളിക്കുന്നത് അലീനയെ. എന്നിട്ട് പോണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. അന്നേരം വീണ്ടും ബാലചന്ദ്രൻ നീട്ടി ബെല്ലടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഒന്ന് പോകാം എന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ അലീന എഴുന്നേക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് കാല് നിലത്ത് കുത്താനൊന്നും പറ്റാതെ അലീന അവിടെ വീഴുകയാണ്. എന്നാലും അത് കഴിഞ്ഞ് പിന്നെയും പിടിച്ചെഴുന്നേറ്റ് പയ്യെ നടന്ന് നടന്ന് വരികയാണ് കേട്ടോ. സ്റ്റെപ്പിന് അവിടെ എത്തുമ്പോഴേക്കും വൈജ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന ഇങ്ങനെ മടിച്ച് മടിച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അന്നേരം വൈജ ചോദിക്കുന്നുണ്ട് അലീനയോട്, നീ രാവിലെ എന്നോട് പൊയ്ക്കോളാന്ന് സമ്മതിച്ചല്ലേ, പിന്നെ നീ കീ മേടിക്കാൻ മോളിൽ പോയിട്ട് വന്നപ്പോൾ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, അതിൻ്റെ കാരണം എന്താ? അങ്ങനെ പോകാതിരിക്കാൻ ബാലചന്ദ്രൻ നിന്നോട് എന്താ പറഞ്ഞത്? അത് നീ പറഞ്ഞിട്ട് മുകളിലോട്ട് കയറി പോയാൽ മതി എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട്, സാറ് എന്നോട് പോകണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, അത് മാത്രമല്ല അതിൽ വേറെന്തോ കാര്യമുണ്ട്, അതെന്താണെന്ന് നീ എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് നീ മുകളിലോട്ട് കയറി പോയാൽ മതി എന്ന് പിന്നെയും വൈജ പറയുകയാണ്. അന്നേരം അലീന ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അന്നേരം അലീന വൈജയുടെ മുമ്പിൽ അങ്ങ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് മേഡം, എനിക്ക് ശമ്പളം പോലും വേണ്ട, ഞാനിവിടെ നിന്നോളാം, എല്ലാ ജോലികളും ഞാൻ ചെയ്തോളാം, വെറുതെ സാറിനോട് വഴക്കിന് പോകരുത്, ഈശ്വരനെ വിചാരിച്ചെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും വൈജ പറയുന്നുണ്ട്, നിന്റെ ഈശ്വരനല്ല എൻ്റെ ഈശ്വരൻ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും എന്ന് തന്നെ പറയുകയാണ്. ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടോണ്ടാണെന്ന് തോന്നുന്നു ബാലചന്ദ്രൻ ആ സ്റ്റെപ്പിൻ്റെ അവിടോട്ട് വന്നിട്ട് താഴോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്. താഴോട്ട് നോക്കിയിട്ട് അലീന എന്ന് വിളിക്കുകയാണ്. അന്നേരം വൈജയും അലീനയും കൂടെ മുകളിലോട്ട് നോക്കിയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, അലീന നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ കേട്ടില്ലേ ഞാൻ വിളിച്ചത്? കേൾക്കാഞ്ഞിട്ടല്ലല്ലോ നീ ഇത്രയും നേരം മുകളിലോട്ട് കയറി വരാൻ ഞാനൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ അലീനയോട്. ആ സമയത്ത് അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നിസ്സഹായാവസ്ഥയോടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് പയ്യെ മുകളിലോട്ട് കയറി പോവുകയാണ്. ഭയങ്കര ദേഷ്യത്തിൽ ബാലചന്ദ്രൻ വൈജയന്തിയെ നോക്കുകയാണ്. അതൊക്കെ കാണുമ്പോഴേക്കും വൈജയന്തിക്ക് പിന്നെയും ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതായത് ബാലചന്ദ്രനോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ അലീനയെ വാ ഒക്കെ മൂടി കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയി തള്ളുകയാണ്. എന്നിട്ട് വൈജ അലീനയോട് പറയുന്നുണ്ട്, ഈ ഗേറ്റിനപ്പുറത്തോട്ട് നീ കയറിയേക്കരുത്. ആ സമയത്ത് ഹരി അവിടെ എന്തോ പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഹരിയോട് ദേഷ്യം വന്നിട്ട് അലീന ഹരിയുടെ കരണത്തിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയെ ഇറക്കി വിട്ട സന്തോഷത്തിൽ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവർ കാണുന്നത് പെട്ടിയും ബാഗും ഒക്കെ ആയിട്ട് നമ്മുടെ ബാലചന്ദ്രനും കാറിൽ കയറുന്നത്. ബാലചന്ദ്രനും വീട് വിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ആകെ തകർന്നു നിൽക്കുന്ന വൈജയന്തിയാണ് കേട്ടോ കാണിക്കുന്നത്. അലീനയെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടെങ്കിലും ബാലചന്ദ്രനും അതോടൊപ്പം പടിയിറങ്ങുന്ന കാണുമ്പോഴേക്കും അവരിങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ആ ഒരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.